സിദ്ദിഖിൻ്റെ പേരിൽ ലുക്കൗട്ട് നോട്ടീസ്. അതിൽ അദ്ദേഹത്തിൻ്റെ പേര് എഴുതിയിട്ടുള്ള Siddique M A M A T H U എന്നാണ്. അത് ചിലർ വായിക്കുന്നത് മനഃപൂർവ്വമാണ്, കളിയാക്കാൻ വേണ്ടി വായിക്കുന്നത് മാമത്ത് എന്ന്. മാമത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷോപലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിലുണ്ടായിരുന്ന ആനയുടെ പേര്, വലിയ ആനയാണ്, ശരീരത്തിൽ മുഴുവൻ രോമൊക്കെ ഉണ്ടായിരുന്ന ആന ആനയാണ്. നമ്മുടെ തെച്ചിക്കോട്ടോ രാമചന്ദ്രൻ മൂന്നിരട്ടി വലിപ്പം ഉണ്ടാവും അത്ര. ഇതിപ്പോൾ എന്തായി? വെളുക്കാൻ തേച്ചത് പാണ്ടായിന്നോ മറ്റോ പറയില്ലേ? ഒളിവിൽ പോയപ്പോൾ അത് അതിനേക്കാൾ വലിയ നാണക്കേടായി. ഫോട്ടോയിൽ കാണുന്ന ഫിലിം ആർട്ടിസ്റ്റ് സിദ്ദിഖ് പ്രതിയും ഒളിവിൽ പോയിട്ടുള്ള ആളുമാണ്. ഇയാളെക്കുറിച്ച് വിവരം ലഭിച്ചാൽ അറിയിക്കണം. സോഷ്യൽ മീഡിയയ്ക്ക് ആഘോഷമായിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ടാവും, എന്നെ എവിടെയെങ്കിലും പിടിച്ചൊന്ന് അറസ്റ്റ് ചെയ്താൽ ഈ ഗതികേട് വരില്ലല്ലോ. പക്ഷേ ഈ ഗതികേട് വന്നു കഴിഞ്ഞു. എല്ലായിടത്തും കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട്. നാണക്കേടേ നിന്റെ പേരാണോ സിദ്ദിഖ്, അല്ലെങ്കിൽ നാണക്കേടേ നിന്റെ പേരാണോ മലയാള സിനിമാ രംഗം എന്ന് ചോദിക്കേണ്ട ഗതികേടിലെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിൽ ഒരു നായരുണ്ടായിരുന്നു. തറവാടി നായരാണ് കേട്ടോ, ചെവിട്ടിലെ പൂടെയുള്ള നായരാ, നിസ്സാര നായരല്ല. അപ്പം ഇങ്ങനെ വീടിനകത്ത് ഒരു മുള മുളങ്കൂട്ടം ഉണ്ടായിരുന്നു. മുള. എന്തിപ്പോ മുള പൊന്നിൻ്റെ വിലയാ. പണ്ട് മുള വെറുതെ വെട്ടിക്കൊണ്ടുക്കൊള്ളാൻ പറയും. അപ്പം ഇങ്ങനെ വീടിൻ്റെ മുമ്പിൽ ഈ മുളയുണ്ടായിരുന്നു, മുളങ്കൂട്ടം ഉണ്ടായിരുന്നു. ആളുകൾ എന്ത് പറയാൻ തുടങ്ങിയെന്ന് അറിയാമോ? ഇയാളെ ആരും വന്ന് ചോദിക്കുക, ഏ നമ്മുടെ ആ ഡ്രൈവർ അയ്യപ്പൻ നായർ വീട് അതേതാണത്? എടോ മുളയൻ നായർ. ഇയാളെ നാട്ടിൽ മുഴുവൻ മുളയൻ നായരെന്നാ വിളിക്കുക. ഇത് ഇയാളുടെ ചെവിട്ടിലെത്തി. ഇയാളെന്ത് ചെയ്തു? ആ അങ്ങനെ ചെന്ന് കാണണല്ലോ. അയാൾ ആ മുളം മുളം മുഴ വെട്ടി. അന്ന് മുതൽ ഇങ്ങനെ പേര് മാറി, മുളയൻ നായർ എന്നുള്ളത് വെട്ടി മുളയൻ നായരെന്നായി ഇയാളുടെ പേര്. ഹൈ, ഇത് വലിയ കഷ്ടമായല്ലോ. ഈ ആളുകൾ എന്തേലും പറഞ്ഞോട്ടെ എന്ന് വെച്ചാൽ മതി. ആളുകളുടെ വായ കടക്കുമ്പോൾ അവർ നിർത്തും. അരി വായ വെച്ച് മൂടാൻ പറ്റില്ലല്ലോ. ആയിരം കുടത്തിൻ്റെ വായ മൂടാം, ആരാ ഒരു കുള്ളൻ്റെ വായ മൂടാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇയാൾ എന്ത് ചെയ്തു? വെട്ടി. വെട്ടിയപ്പോൾ വെട്ടി മുളയൻ നായരെന്ന ഇയാളുടെ പേര്. അയ്യപ്പൻ നായരെന്ന് പറഞ്ഞാൽ ആരും അറിയില്ല, വെട്ടി മുളയൻ നായർ.
പക്ഷേ അയ്യപ്പൻ നായർ വിട്ടുകൊടുത്തില്ല. അങ്ങനെ എന്ത് ചെയ്തു? ആ മുളയുടെ കുറ്റിയുണ്ടല്ലോ അവിടെ വെട്ടിയിട്ടുള്ള കുറ്റി, അത് മുഴുവൻ അവിടെ മണ്ണെണ്ണയും അതുപോലെ തന്നെ കുറേ ചകിരിയും അതും ഇതും എല്ലാം ഇട്ട് ചവറൊക്കെ ഇട്ടാണ് കത്തിച്ച് കരിച്ചു കളഞ്ഞു. കഴിഞ്ഞല്ലോ. ഇനി എന്ത് ചെയ്യും? ഇനി പറയുന്ന ഊശാമ്പികൾ എന്ത് ചെയ്യും? ഏ അതാണ് അയ്യപ്പൻ നായരുടെ മഹത്വം, അതാണ് അയ്യപ്പൻ നായരുടെ ബുദ്ധി. എങ്ങനെയുണ്ട്? പക്ഷെ എന്തുണ്ടായിന്നറിയോ? മുളയം നായര് വെട്ടിമുളയം നായരായി. ഇപ്പം അങ്ങേരുടെ പേര് ശാശ്വതമായിട്ട് കരിവെട്ടി മുളയം നായരെന്നായി. ഇത് കരിച്ചു കളഞ്ഞപ്പോൾ കരിവെട്ടി മുളയം നായർ. ആ ഒരവസ്ഥയാണ് ഇപ്പോൾ സിദ്ദിഖിന് വന്നിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ റഷ്യയിൽ പണ്ടൊരു കഥയുണ്ട്. ഒരാൾ വീണ്ടും ഉപരോധിച്ചിരിക്കുക വൈകുന്നേരം ഒരു ആറു മണി ഏഴ് മണിക്കിരുന്ന് ഓ അപ്പൊ ആര് താൻ പറയും ഒറ്റയ്ക്ക് ഇരുന്ന് ചിരിക്കണേ, ഹൈ തനിക്കെന്താ ഭ്രാന്ത് പിടി ഭ്രാന്ത് പിടിച്ചാലോടോ, ഇന്ന് എൻ്റെ വീട്ടിൽ പോലീസ് വന്നിട്ടില്ല എന്ന്. പണ്ടങ്ങനെയായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ പോലീസുകാരെല്ലാ വീട്ടിലും ഏതെങ്കിലും സമയത്ത് അവിടെ എത്തിയിട്ടുണ്ടാവും. അതായിരുന്നു പണ്ടത്തെ റഷ്യ, ഇപ്പോഴത്തെ അല്ല പണ്ടത്തെ സോവിയറ്റ് റഷ്യ. അപ്പൊ അന്ന് ജയിലിൽ പോകുക ഇതൊന്നും വലിയൊരു സംഭവമല്ല. അതൊരു രാജ്യത്തിൽ അങ്ങനെ, ഇപ്പൊ കൊറിയയിലൊക്കെ അങ്ങനെയാണ്. ഭർത്താവ് എവിടെയാ? അങ്ങനെ പിന്നെ ഞാൻ ജയിലിൽ പോയിരിക്കുക, ഒരാഴ്ച കഴിഞ്ഞ് വരും. അത് വലിയൊരു സംഭവമല്ല. പക്ഷെ ഇന്നും കേരളത്തിൽ അയ്യോ ജയിൽ പുള്ളി, ജയിലിൽ കാൽ റിമാൻഡാണ്. റിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങനെ ജാമ്യം കിട്ടിയെന്നിരിക്കട്ടെ, ജാമ്യം കിട്ടിയാലും അങ്ങനെ ജയിലില്ല. ജയിൽ മീൻസ് ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഗവൺമെന്റ് അഥവാ സ്ഥലത്തെ മജിസ്ട്രേറ്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കീഴിലുള്ള അദ്ദേഹത്തിന്റെ കീഴിൽ സുരക്ഷിതമായിട്ട് പ്രാർത്ഥി പാർപ്പിച്ചിരിക്കുകയാണ്. അതാണ് ജാമ്യം. അപ്പൊ ജയിലിനകത്ത് ആഹാരം, വസ്ത്രം, പാർപ്പിടം എല്ലാം കൊടുത്തുകൊണ്ട് അടിയും തല്ലൊന്നുമില്ല അവിടെ. അല്ലെങ്കിൽ ജാമ്യം കിട്ടിയാൽ പുറത്ത്, അപ്പോഴും മജിസ്ട്രേറ്റിന്റെ കീഴില, കോടതിയുടെ കീഴില, ജയിലിനകത്തല്ല, ജയിലിന് പുറത്തെന്ന് മാത്രം. മൗലികാവകാശങ്ങൾക്ക് അവിടെയും അവിടെയും ചില മൃദുത്വം വന്നു ചേരും. എല്ലാം കിട്ടിയെന്ന് വരില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റിയെന്ന് വരില്ല, പാസ്പോർട്ട് ചിലപ്പോൾ സറണ്ടർ ചെയ്യേണ്ട വരും, പല കാര്യങ്ങളിൽ ലോപം വരും. ആയതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും നല്ല പരിപാടി ഇനിയുള്ളവരെങ്കിലും മനസ്സിലാക്കുക, നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ കീഴടക്കുക, പോയിട്ട് ജയിലിൽ എടുക്കുക, കാര്യം കഴിഞ്ഞു. ഇതിപ്പോ എന്തായി? സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് കാണുന്ന സമയത്ത് ഷൂ ദേ ലുക്കൗട്ട് നോട്ടീസ്. ഈ നോട്ടീസ് ഒട്ടിക്കുന്ന ആര്? ലോക രാജ്യദ്രോഹികള്, ലോക കൊലയാളികള്, ഇവരൊക്കെയല്ലേ ഈ നോട്ടീസ് ഒട്ടിക്കുക. ഇങ്ങേരെ ഇങ്ങേരെ കേസ് ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ട്, പ്രതി സ്ഥാനത്താണ്, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ജാമ്യമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ അറസ്റ്റ് ചെയ്യാൻ ഉള്ള റൈറ്റ് പോലീസിനുള്ളത് കൊണ്ട് അറസ്റ്റിനെ പേടിച്ച് ജയിലിൽ കയറേണ്ട ഗതികേട് വരുന്നു പേടിച്ച് ഇങ്ങനെ എന്ത് ചെയ്തു? ഒളിവിൽ പോയി. ഒളിവെന്ന് പറഞ്ഞ എത്രയ്ക്കൊക്കെയുണ്ട്, എവിടെയുണ്ടെന്ന് പോലീസുകാർക്ക് അറിയാത്ത വല്ല പ്രശ്നമുണ്ടോ? ഇപ്പൊ പിടിക്കണം ചെയ്ത് ഇപ്പോൾ പിടിക്കും, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇദ്ദേഹം സെലിബ്രിറ്റിയാണ് ആയതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരുന്നോട്ടെ. പക്ഷെ പോലീസിന്റെ മറ്റൊരു കളി കണ്ടു, ലോകത്ത് മുഴുവൻ കൊണ്ട് ഒട്ടിച്ചു ഇയാളുടെ തല. Lookout notice Siddique Mamath. ശരിക്കത് സിദ്ദിഖ് മമ്മദ് എന്നായിരിക്കും അല്ലേ എനിക്ക് തോന്നുന്നു. മുഹമ്മദ് എന്നുള്ളതിന് പണ്ട് മമ്മദ് എന്ന് പറയാറുണ്ട്. അപ്പൊ സിദ്ദിഖ് മമ്മദ് എന്നായിരിക്കും അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കുക. അതിന് പകരം സിദ്ദിഖ് മാമത്ത് എന്ന് ആൾക്കാർ വായിക്കുന്നു, കളിയാക്കിയിട്ട് ചിലപ്പോൾ അറിയാഞ്ഞിട്ടും. ഇതായാലും Superintendent of Police, Crime Branch, Thiruvananthapuram, member Special Investigation Team, S I T, ഇവരിപ്പോൾ എയർപോർട്ടിൽ അവിടെ ഇവിടെ സകല സ്ഥലത്തും കൊണ്ടത് ഒട്ടിച്ചിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ ശേഷിയും കേരള പോലീസിലുണ്ട്. കേരളത്തിൽ ആരെങ്കിലും ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറൊന്നും വേണ്ട, വേണമെന്ന് വെച്ചാൽ പിടിക്കാൻ അവർക്ക് ഒരു മണിക്കൂറിനകത്ത് വല വിരിച്ച് പിടിക്കും. കാരണം വെച്ചാൽ അതുപോലെയാണ് ഇന്നത്തെ ഇന്നത്തെ രീതി. അതാണ്. ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് എണ്ണുമ്പോഴേക്കും എല്ലാം പൂട്ടിയിട്ടുണ്ടായിരിക്കും. റെയിൽവേ സ്റ്റേഷൻ പൂട്ടിയിട്ടുണ്ടായിരിക്കും, എയർപോർട്ട് പൂട്ടിയിട്ടുണ്ടായിരിക്കും, ബസ് സ്റ്റാൻഡുകൾ മുഴുവൻ പൂട്ടിയിട്ടുണ്ടായിരിക്കും, ഹൈവേകൾ മുഴുവൻ പൂട്ടിയിട്ടുണ്ടായിരിക്കും. പിന്നെ എവിടെയാ ഏതാ എവിടേക്കാ പോവുക? ആയതുകൊണ്ട് തന്നെ സിദ്ദിഖിന് സിദ്ദിഖ് എവിടെയുണ്ടെന്ന് അത് ചില ആൾക്കാർ, സിദ്ദിഖ് ഒരു സെലിബ്രിറ്റിയും കാര്യങ്ങളാണല്ലോ, അതുകൊണ്ട് അതിൻ്റെ ആൾക്കാർ പറഞ്ഞല്ലോ ഇപ്പം അറസ്റ്റ് ചെയ്യേണ്ടതെന്ന്. എന്നാൽ അറസ്റ്റ് ചെയ്യുന്നില്ല, ഓക്കെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ല. അതിനേക്കാൾ വലിയ ദുഃഖകരമായിട്ടുള്ള നാണം കെട്ട കാര്യമല്ലേ ഇപ്പം ഈ കാണുന്നത്. അതിനേക്കാൾ നാണം കെട്ട കാര്യമായില്ല, എല്ലായിടത്തും തല കൊണ്ടൊട്ടിച്ചിരിക്കുകയാണ്. ബലാത്സംഗ കേസിലെ പ്രതിയായിട്ടുള്ള നടൻ സിദ്ദിഖിനായിട്ട് ലുക്കൗട്ട് നോട്ടീസ് ഇപ്പൊ മലയാള പത്രങ്ങളിലും വന്നു. മലയാള പത്രത്തിൽ കയറ്റിയിട്ടുണ്ട് ലുക്കൗട്ട് നോട്ടീസ്, ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ കയറ്റിയിട്ടുണ്ട്. ഇത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ദിഖ് ജയിലിൽ പോയി. പോകുന്ന സമയത്തോടെ പത്രക്കാർ മുഴുവൻ സിദ്ദിഖിനെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്തു, സിദ്ദിഖിനെ റിമാൻഡിൽ അയച്ചു, ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ പിറ്റേ ദിവസം ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇറങ്ങി വരുമ്പോഴേക്കും അതിൻ്റെ മൂച്ചയ്ക്കും പോയിട്ടുണ്ടാവും. ഇതിപ്പോ എന്തായി? എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം ലുക്കൗട്ട് നോട്ടീസുകൾ മാത്രം.
അപ്പൊ എന്തോ കാര്യങ്ങൾ സംസാരിച്ച് പോകുന്ന ആൾക്കാർ എയർപോർട്ടിൽ പോണ സമയത്ത് അമ്മ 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 ദേ കണ്ടോ, അല്ലെങ്കിൽ ഭാര്യയോട് പറയും എടി ദേ കണ്ടോ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട് ചേട്ടാ ചേട്ടാ ദേ ഇത് കണ്ടോ. പിന്നെ കുറച്ചു നേരം അതാ സംസാരിക്കും, എന്തൊരു കഷ്ടമല്ലേ, എന്തൊരു നല്ല നടനായിരുന്നു അല്ലേ. പിന്നെ ഇതൊക്കെയാണ് പിന്നെ സംസാരം. അദ്ദേഹത്തിൻ്റെ ആ സിനിമയില്ലേ, ഏതാ മറ്റേ ഒടിയൻ സിനിമ, എന്തല്ല കഥാപാത്രമല്ലേ, ഏ പക്ഷെ കഷ്ടം ചേട്ടാ ബലാത്സംഗം ചെയ്തിട്ടുണ്ടാവും ഇയാള്. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇടം കൊടുക്കുകയാണ്. പണ്ട് ഈ കുളക്കടവിലൊക്കെ എഴുതി വയ്ക്കും കല്യാണിക്കുട്ടി പ്ലസ് രാമചന്ദ്രൻ, അങ്ങനെ എഴുതി വെച്ച പിന്നെ സംസാരമായി. അതൊരു സംസാരിക്കില്ല. പിന്നെ ഞാൻ സംസാരിച്ച് ഞാനല്ലേ കുറ്റക്കാരനാവുക കുറ്റക്കാരനാവുക. അപ്പം ഇങ്ങനെ ഒരു ലവിൻ്റെ ചിഹ്നം വെച്ചൊരു കൂരമ്പൊക്കെയും കൊടുത്ത് ഇപ്പുറത്ത് കല്യാണിക്കുട്ടി അപ്പുറത്ത് രാമചന്ദ്രൻ. അപ്പം ആൾക്കാർ പറയും എന്തോ ആടി ഈ അമ്പലത്തിനകത്ത് എന്തോ എഴുതി വെച്ചു എന്ന് കേൾക്കുന്നുണ്ടല്ലോ, കല്യാണിക്കുട്ടിന്നോ രാമചന്ദ്രനെന്നോ. ഏ ഇത് പിന്നെ പറഞ്ഞ് പടർത്ത, ഇത് പിന്നെ പറഞ്ഞ് പട അതിലെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് സ്ത്രീകളാണെന്നാണ് പറയുന്നത്. ഏതായാലും ഇത് ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റി. ഇതാണ്ടാ പോലീസ്, ഇത് താണ്ടാ പോലീസ്. ഇപ്പൊ എന്താ ഡബിൾ ഇരട്ടി ശക്തിയിലായില്ലേ കാര്യങ്ങള്. ജയിലിൽ പോയ ഇത്രയും വിഷമമുണ്ടാവില്ല. എല്ലാവർക്കും അറിയാവുന്ന സിദ്ദിഖിനെ കണ്ടെത്താൻ പോലും പത്രപരസ്യം നൽകുന്നതിന് ആവശ്യമുണ്ടോ? ആവശ്യമുണ്ട്. എന്താണ് ഇതിങ്ങനെ ഒരു കുത്തലാണത്, നെഞ്ചത്തിട്ട് കുത്താണ് ചെയ്തത്. നീ ഒളിവിൽ പോയിക്കോ, നീ ഒളിവിൽ പോയിക്കോ, നീ ഒളിവിൽ കിടന്ന് നടന്നു, ഞങ്ങൾ പിടിക്കാൻ വരുന്നില്ല. ദേ ആ ഹോട്ടലിൽ നൂറ്റി ഒന്നാമത്തെ റൂമിൽ താമസിച്ചു, ഞങ്ങൾ അവിടേക്ക് വരുന്നില്ല. ഞങ്ങളോട് ചെക്കിങ്ങിന് വരും. എങ്ങനെ? ഒന്ന് മുതൽ നൂറ് വരെയുള്ള റൂം ചെക്ക് ചെയ്യും, പിന്നെ നൂറ്റി രണ്ട് മുതൽ ചെക്ക് ചെയ്യുള്ളൂ. നീ അവിടെ ഇരുന്നു. പക്ഷെ ഈ കളി നാണം കെട്ട കളി, അത് നാട്ടിൽ മുഴുവൻ അതിങ്ങനെ അതിങ്ങനെ പടർന്ന് കയറും. അത്ര മാത്രം നടപടിയുടെ ഭാഗമാണത്. അവർക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി അതിനാ പോകുന്നത്. ഈ ഒരു പർട്ടിക്കുലർ കേസ് കൽക്കട്ടയിൽ ഉണ്ടായിട്ടുണ്ട്, ബലാത്സംഗ കേസ്. ആ ബലാത്സംഗ കേസിലുള്ള പ്രതികൾക്ക് ജാമ്യം കിട്ടിയിട്ടില്ല. ഇങ്ങനെ പലയിടത്തും ഉണ്ട്. ആയതുകൊണ്ട് തന്നെ കൺവെൻഷൻസ് ഉണ്ട്. നമ്മളൊരു ഒരു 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 കേസ് വാദിക്കുന്ന സമയത്ത് അഡ്വക്കേറ്റുമാർ അവരെന്തിനു ഇവിടെ നിന്നല്ല, ബ്രിട്ടനിലൊരു കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കൺവെൻഷൻ എടുത്ത് കാണിക്കും, ദാ ഈ പർട്ടിക്കുലർ കേസിൽ ഇന്ന പ്രശ്നത്തിൻ്റെ കേസിൽ ഇത്ര പ്രശ്നം ഉണ്ടായിട്ട് പോലും ജാമ്യം കൊടുത്തു. ആയതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ ഈ ഒരു പർട്ടിക്കുലർ കേസുമായിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും നിയമമൊക്കെ ആകെ മാറിയിരിക്കുകയാണല്ലോ. അവിടെ സുപ്രീം കോടതിയിൽ പോയാൽ ഇങ്ങേർക്ക് ദൈവത്തെക്കുറിച്ച് ജാമ്യം കിട്ടാൻ പോണില്ല. അപ്പം എന്തായി? വളഞ്ഞ് തിരിഞ്ഞ് മറഞ്ഞ് ഘട്ടകൂടി പ്രഭാത ന്യായം എന്ന് പറയും. അല്ലെങ്കിൽ ഘട്ടകൂടി പ്രതാ പ്രപാദം പ്രപാദം പതിക്കുക, അല്ലെങ്കിൽ പ്രഭാതം വെളുപ്പാങ്കാലം, രണ്ടർത്ഥത്തിലും പറയാം. അതായത് എന്തോ കള്ളക്കടത്ത് സാധനമായിട്ട് പോവുക, ചുങ്കത്ത് വന്നാൽ പിടിക്കും, ചുങ്കത്തിൽ വന്നാൽ ചുങ്കക്കാരൻ പിടിക്കും. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു? ചുങ്കക്കാരൻ എവിടെയായിരിക്കുന്നു? അപ്പൊ ഇയാൾ ഇങ്ങനെ വളഞ്ഞ് പിരിഞ്ഞ് വളഞ്ഞ് പിരിഞ്ഞ് വളഞ്ഞ് പിരിഞ്ഞ് വളഞ്ഞ് പിരിഞ്ഞ് ഒരു പതിനാല് കിലോമീറ്റർ പതിനാല് മീറ്റർ നടന്നാൽ ചുങ്കക്കാരൻ്റെ സ്ഥലത്തെത്തും. അയാളുടെ അടുത്തെത്താതിരിക്കാൻ വേണ്ടി വളഞ്ഞ് കാട്ടിക്കൂടെ വളഞ്ഞ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി കാലത്ത് നിന്ന് ചാടിയത് ചുങ്കക്കാരൻ്റെ മുമ്പിൽ. അപ്പൊ ഈ പതിനാല് കിലോമീറ്റർ വളഞ്ഞതും വെറുതെയായി, വിഡ്ഢിയായി, ചുങ്കക്കാരൻ പിടിക്കുകയും ചെയ്തു. ഇതാണ് സംഭവിക്കാൻ പോണത്. ജാമ്യം കിട്ടാൻ പോകുന്നില്ല. ഇനി ജാമ്യം കിട്ടാതെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്താവും? ജയിലിൽ പോകും. അപ്പൊ ഈ ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒളിവിൽ താമസിച്ചിട്ട് എന്തുണ്ടായി? ലോകരെ മുഴുവൻ അറിയിക്കുന്നവരെ നാറ്റിക്കുന്ന രീതിയിൽ അതോറിറ്റി തന്നെ അവരെ പറഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള വിദ്യകൾ അവരുടെ കയ്യിലുണ്ടല്ലോ. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഇനിയിപ്പോ ഈ പത്രത്തിൽ വന്ന് അതുപോലെ തന്നെ എയർപോർട്ടിൽ അതല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒട്ടിച്ചിങ്ങനെ കീറാൻ നടന്നിട്ട് വല്ല കാര്യമുണ്ട്? എവിടേക്ക് ഒട്ടിച്ചെന്ന് ആർക്കറിയാം? അതിനൊരു പതിനാല് വർഷം കഴിഞ്ഞാലും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പെയിന്റ് അടിക്കുന്നില്ല. പതിനാല് വർഷം കഴിഞ്ഞാലും മൂലയ്ക്കെ കാണാം, ഹൈ ഇത് നമ്മുടെ സിദ്ദിഖിന്റെ പഴയ. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ മലയാള സിനിമയിലെ നടീനടന്മാർ ഒറ്റ കാര്യം ചെയ്താൽ മതി. അവിടെ ഒരാളുണ്ടല്ലോ, അയാൾ വരുന്നു, അയാൾ അഭിനയിക്കുന്നു, അയാൾ അയാളുടെ വീട്ടിലേക്ക് പോകുന്നു. എന്തൊരു കാര്യം അഭിപ്രായം ചോദിച്ചാൽ അങ്ങനെ മുണ്ടൂല മുണ്ടൂല്ല. ആര്? നമ്മുടെ മുഹമ്മദ് കുട്ടി തന്നെ. ആർക്കറിയാം, മിണ്ടിയാ പോയി. അങ്ങേരെ ഒന്ന് അനു അനുകരിച്ചൂടെ? പണ്ട് നമ്മളുടെ പാർവതി തിരുവോ തിരുവോ തിരുവോത്തുന്നല്ലേ, ആ പോട്ടെ, പുതിയ നടി പാർവതി പാർവതി തിരു തിരുവോത്ത്, അവരെന്തോ ഒരു കാര്യം കസബ എന്ന് പറഞ്ഞ സിനിമയിലത്തെ കാര്യം എന്തോ പറഞ്ഞ് മമ്മൂട്ടിയുടെ അങ്ങനെയാണ് ഇങ്ങനെ പറയാൻ പാടില്ല എന്തൊക്കെയോ പറഞ്ഞു. മമ്മൂട്ടിയെ ഒന്ന് ചെറുതാക്കി കാണിക്കുന്ന രീതി എന്തോ പറഞ്ഞു അവർ. അതിനിടയിൽ അങ്ങനെ നീ ആരുടെയും മമ്മൂട്ടിയെ കുറിച്ച് പറയാൻ അതാണ് ഭയങ്കര ലഹളയായി, അതായി ഇതായി, സിനിമാ രംഗത്ത് വാർത്തയായി, ചോദ്യങ്ങളായി, ഉത്തരങ്ങളായി, ഇതൊക്കെയും പറഞ്ഞു. എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി, പത്രങ്ങൾ സംസാരിക്കാൻ തുടങ്ങി, ടി വിയിൽ ചാനലുകൾ സംസാരിക്കാൻ തുടങ്ങി, നടിനടന്മാർ സംസാരിക്കാൻ തുടങ്ങി. പാർവതിയോടൊപ്പം നിൽക്കുന്ന ആള്, എതിരായിട്ട് നിൽക്കുന്ന ആള്. ഹൈ, ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം, ഈ മമ്മൂട്ടി ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല ഇതിനെക്കുറിച്ച്. ആ പിന്നെ ആൾക്കാർ ശ്രദ്ധിക്കുന്നത് ഉടനെ തന്നെ മമ്മൂട്ടിയുടെ മെക്കെട്ട് കയറി എല്ലാവരും. സാർ എന്തെങ്കിലും പറയണം, സാർ എന്തെങ്കിലും പറയണം, സാർ എന്തെങ്കിലും പറയണം, മമ്മൂട്ടി എന്തെങ്കിലും പറയണം, മമ്മൂട്ടി എന്തെങ്കിലും പറയണം. മമ്മൂട്ടി ഒന്നും മിണ്ടൂല, നമ്മൾ മിണ്ടൂല. അവസാനം ഈ സിദ്ദിഖാണ് എന്ന് പറഞ്ഞ മമ്മൂക്ക എന്തെങ്കിലും വായ തുറന്ന് എന്തെങ്കിലും ഒന്ന് പറ, എനിക്കാണ് ശല്യം, എൻ്റെ മക്കട്ട എല്ലാവരും വരുന്നത്, എൻ്റെ കഷണ്ടി തലവരേക്ക് കല്ലെടുത്തെറിയുന്നത്. അങ്ങനെ മമ്മൂട്ടി മിണ്ടി. എന്താ മിണ്ടിന്നറിയോ?
കുട്ടികളല്ലടാ, അവരെന്തെങ്കിലും പറയട്ടെ. എനിക്ക് കേട്ട സമയത്ത് നെഞ്ചിലൊരു എരിച്ചൽ തോന്നി. എന്തൊരു വാക്കാണത് വാസ്തവത്തിൽ. പാർവതി തിരുവോത്തിന്റെ തലയിൽ കൂടം കൊണ്ട് അടിച്ച പോലെ ആയില്ലേ? പിന്നീട് അവര് ദൈവമായിട്ട് വലിയ രൂപത്തിൽ സഹകരിച്ചു. കാല് തൊട്ട് വന്നിച്ചിട്ടാണ് ഏതൊരു അവരുടെ ഒരു ഏതൊരു അവാർഡ് മമ്മൂട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. ആ മമ്മൂട്ടിയുടെ സ്വഭാവം എനിക്കിതൊരു ജോലി മാത്രമാണ്. ഇന്ന് പുതിയ സിനിമ വരുമ്പോൾ അദ്ദേഹം ഭാര്യയോട് പറയത്ര, പുതിയ പുതിയൊരു ചാൻസ് കൂടി വന്നിട്ടുണ്ട്, പുതിയൊരു ചാൻസും കൂടി വന്നിട്ടുണ്ട്. ആ രീതിയിൽ സിനിമയെ നോക്കിക്കാണുന്നത്. അവിടെ പോയിട്ട് അർമാദിക്കാതിരിക്കുക. പെട്ടവരോ പെട്ടു. ഇനിയിപ്പോ സിദ്ദിഖിനൊരു തിരിച്ചുവരവില്ല, ഉള്ള ഫിലിം മുഴുവൻ പോയി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി എന്തോ അത് സിനിമയിലെ കഥാപാത്രത്തിന്റെ പേഴ്സണാലിറ്റിയുമായിട്ട് സിങ്കർണൈസ് ചെയ്തിട്ടാണ് ആളുകൾ കാണുക. ആയതുകൊണ്ട് തന്നെ ഇനി സിദ്ദിഖിനെ ആരും കാണാൻ ഇഷ്ടപ്പെടില്ല. നമ്മളുടെ ഇദ്ദേഹത്തിന്റെ പേരെന്താണ്? നമ്മളുടെ ദിലീപിന്റെ ഗതി അതിനെ വരാൻ പോകുന്നു. ഏതായാലും കോടതിയിൽ കേസ് പോയി കഴിഞ്ഞാൽ there is no doubt at all, fourteen years gone. പിന്നെ ഡിലീറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പതിനാല് വർഷം കഴിഞ്ഞ് സിദ്ദിഖ് തിരിച്ചു വരുന്ന സമയത്ത് എങ്ങനെയാ വരിക? പണ്ട് പണ്ട് നടന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് വല്ല കാര്യമുണ്ടോ? തന്തപ്പടിയുടെ വേഷം പോലും മറ്റേ കൊടുക്കില്ല. എല്ലാ ശേഷിയും നഷ്ടപ്പെടും. കണ്ണും കാണില്ല, ചെവിയും കാണില്ല. ആ സമയത്ത് മടങ്ങി വരിക. അതാണ് കോടതി. അതാണ് ഏറ്റവും വലിയ ശിക്ഷ. അത് ജയിലിലേക്ക് പറഞ്ഞയക്കില്ല. നമ്മുടെ ഏതെങ്കിലും കേസ് വന്നു, കോടതിയിൽ ഉടനെ തന്നെ വിചാരണയ്ക്കെടുത്തു, ഉടനെ തന്നെ വിധിയും പ്രസ്താവിച്ചു, നീ പോയിട്ട് എട്ട് വർഷം ജയിലിൽ കിടക്കുക. എട്ട് വർഷമല്ലേ പോവുള്ളൂ. ഇത് പതിനാല് വർഷം, ചിലപ്പോൾ അതിനപ്പുറം പോകും. അതാണ് കോടതി. ആ ഒരു കാലയളവ് കഴിഞ്ഞിട്ട് പറയും, ആ നിങ്ങൾ ഞങ്ങൾ കുറ്റമൊന്നും കാണുന്നില്ല, വെറുതെ വിട്ടിരിക്കുന്നു. എന്ത് വെറുതെ വിടല്? അതൊരു വിടല് മാത്രമല്ലേ കോടതിയുടെ. സിദ്ദിഖേ, നീ തീർന്നു.